ഫയർഫോഴ്സ് വന്നപ്പോൾ ലേറ്റായി.
ലേറ്റായി.
പോലീസൊക്കെ വന്നതിന് ശേഷം വീണ്ടും വിളിച്ചിട്ടാ വന്നത്.
രണ്ട് വട്ടം ഞാൻ വിളിച്ചു, രണ്ട് വട്ടം ഞാൻ വിളിച്ചു. പിന്നെ അവർ വിളിച്ചു ശേഷമാണ്.
പിന്നെ പോലീസ് വന്നു. കൂടുതൽ പോലീസ് വന്നതിന് ശേഷം കൂടുതൽ പോലീസ് വീണ്ടും അവരും വിളിച്ചു, ഞങ്ങളും വിളിച്ചു. അതിന് ശേഷമാണ് ഫയർഫോഴ്സ് എത്തിയത്. സ്പോട്ടിലൊന്നും എത്തിയിട്ടില്ല.
ഏതാ തേണ്ട ഇതാ വീട്,
ഞങ്ങളുടെ വീടാ ഇത്, ഞങ്ങളാ ഇത്.
ഇവിടാണ് ഇടിക്കുന്നത്. ആ
അല്ലെങ്കിൽ പിന്നെ നമുക്ക് അറിയത്തില്ല.
4 മണി കഴിഞ്ഞ് 4:05 ആയപ്പോൾ അമ്മ പറഞ്ഞ 5 4:05 എന്നാ പറയുന്നത്.
4-ന് ശേഷം
ഭീകരമായ സൗണ്ടായിരുന്നു. അപ്പുറത്തെ ജംഗ്ഷനിലുള്ളവർ വരെ ആ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പം തന്നെ ഓടി വന്നു. അപ്പം നമുക്ക് ഇവിടെ ഈ തൊട്ട് അടുത്തല്ലേ, ഞെട്ടി എഴുന്നേക്കുന്നത്.
അപകടമാണെന്ന് ഉറപ്പിച്ചു.
കാരണം ഇവിടെ സ്ഥിരം ഇടിയുള്ളതാ.
സൗണ്ട് കേട്ട് ഇവിടെ സ്ഥിരം ഇടിയൊക്കെ നടക്കുന്നതാ. അപ്പൊ അങ്ങനെ അങ്ങനെ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുക, വണ്ടി എപ്പോഴും പോകുന്ന അങ്ങനെ ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇത് അപാരമായ ഒരു സൗണ്ട് കേട്ടുകൊണ്ട് ഇവരാണ് ചാടി എഴുന്നേറ്റ് എന്നെ ഇവരാണ് വിളിച്ച് എഴുന്നേപ്പിച്ച വലിയ സൗണ്ട് എന്ന്. അപ്പോഴാണ് ഇവിടെ ഇടിച്ച് വല്ലാത്ത പിണ്ടീഷ കിടക്കുന്നത് കണ്ടു.
വന്നപ്പോ വണ്ടി ഇടിച്ച് അകത്ത് കയറി ഇരിക്കുവാ, ജാമാ ഫുള്ള്.
വണ്ടി ഇടിച്ച് കിടക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ അതേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
നാല് ഡോറും ജാമായിട്ടിരിക്കുക. അപ്പൊ നമുക്ക് ഒരേ ഡോർ മാത്രമേ നമുക്ക് വലിച്ചിളക്കാൻ പറ്റൂ.
പറഞ്ഞേക്കണല്ലോ, പറയുന്നുണ്ടല്ലോ. ഏതാ
ആ ചേച്ചി ഇരുന്ന ലെഫ്റ്റ് സൈഡ് ബാക്ക് ഡോർ മാത്രമേ നമുക്ക് വലിച്ചിളക്കാൻ പറ്റിയുള്ളൂ.
എന്റെ വീടായി കാണുന്നത്,
ബാക്കി ഫയർഫോഴ്സ് ഒക്കെ വന്നപ്പോൾ കഴിഞ്ഞിട്ടാണ് അവരെ 3 പേരെ എടുത്തത്.
എന്റെ വീടാ അത് മോനാ.
ലെഫ്റ്റ് സൈഡിൽ ഒരു പ്രായമായൊരു പുള്ളിയും റൈറ്റ് സൈഡ് ഓടിച്ചിരുന്ന ഒരു വണ്ണമുള്ളൊരു പരിപാടി.
ഞങ്ങൾ ഓടി വന്ന അതിന്റെ റെസ്ക്യൂ പരിപാടികളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തു. ആംബുലൻസ് വിളിച്ചതും എല്ലാവരും വെളിച്ചം കൂട്ടത്തും എല്ലാം നമ്മൾ തന്നെയാണ്.
ഞാനും പപ്പയുള്ളായിരുന്നു ആദ്യം. പിന്നെ ആംബുലൻസ് ജൂബിച്ചാൻ വന്നു. ജൂബിച്ചാനും ഡ്രൈവറും ബാക്കി ഗ്ലാസ്സൊക്കെ പൊട്ടിച്ചിട്ടും എടുക്കാൻ പറ്റിയില്ല.
നമ്മളാ ആംബുലൻസുകാരെ എല്ലാം വിളിച്ചത് നമ്മൾ തന്നെ.
കാരണം ആംബുലൻസ് ഡ്രൈവറും ജൂബിച്ചാൻ ഓണറാണ് സാന്ത്വന പുള്ളിക്ക് അവർ രണ്ടും വന്ന് ബാക്കി ഹെൽപ്പ് ചെയ്ത്.
പിന്നെ അവർ വന്ന് കാര്യം എല്ലാം മരിച്ചു കിടക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. പിന്നെ വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയല്ലായിരുന്നു. ഒരാളുടെ ഒരു അരക്കം കേട്ട് ഭാഗ്യത്തിന് ആ ലെഫ്റ്റ് ഡോർ ഒരെണ്ണം ഞങ്ങൾ ആംബുലൻസ് വന്ന് അവരും ഞങ്ങളും കൂടെ തുറക്കാൻ നോക്കിയപ്പോൾ ഏതായാലും തുറന്ന ജീവൻ ഉണ്ട് എന്ന് തോന്നിക്കുന്ന ആളിനെ പെട്ടെന്ന് ഞങ്ങൾ
പിന്നെ അപ്പോഴത്തേനും വണ്ടിക്കാരൊക്കെ അവർ വന്നൊക്കെ ലേറ്റായി. പക്ഷെ ആരും അങ്ങോട്ട് അടുക്കാൻ തയ്യാറായില്ല. തീർത്ഥാടകർ പേടിച്ചൊരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അവർക്ക് ഇതെല്ലാം അവിടെ കണ്ടപ്പോഴത്തേനും അവർ വല്ലാണ്ട് പേടിയായിട്ട് ഇവിടെ നിൽക്കുകയായിരുന്നു.
ആംബുലൻസിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് അയച്ചു. അത് അപ്പോഴത്തേനും കൂടുതൽ പോലീസ് എത്തി.
പിന്നെ പോലീസ് വന്നു, പോലീസിനെ വിളിച്ചു.
അതിനുശേഷം വീണ്ടും ഫയർഫോഴ്സ് വന്നു.
പോലീസ് പെട്ടെന്ന് വന്നു കേട്ടോ, കൂടുതൽ പോലീസ് പെട്ടെന്ന് വന്നു.
ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി അവർ വന്ന് വെട്ടി തുറന്നാണ് ശവമെല്ലാം.
പിന്നെ ഫയർഫോഴ്സ് വന്നപ്പോഴത്തേന് പിന്നെ ജീവൻ ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിയില്ല, പുറത്തിറക്കിയാലേ നമുക്ക് അറിയാൻ പറ്റൂ. അനക്കമില്ലാതെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. ഫയർഫോഴ്സ് വന്ന് ഹൈഡ്രോളിക് വെച്ച് ഡോറെല്ലാം ഓപ്പൺ ആക്കി.
ഇല്ല, മരിച്ചാലോ
ഫയർഫോഴ്സ് സംഘാംഗങ്ങൾ എത്തി എത്ര സമയത്തിന് ശേഷമാണ് അവസാനത്തെ ആളിനെ പുറത്തെത്തിക്കാനായത്?
5 മണിയായി.
അവർ രണ്ടുപേരുമാണ്, രണ്ടുപേരും മകളും മകനും
5 മണി ഒരു മണിക്കൂർ എന്തായാലും എടുത്തു. അവർ വരാൻ തന്നെ താമസം എടുത്തു. വിളിച്ച് ഞാൻ അവിടുന്ന് വേറെ ആള് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ വിളിച്ചു കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചു.
രണ്ടുപേരും അപ്പന്മാരാണ്.
pathanamthittaക്കാണ് കോള് പോയത്.
ഏതപ്പനാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
Pathanamthitta കോള് പോയി കഴിഞ്ഞ് അവർ അവിടുന്ന് കണക്ട് ചെയ്യുമായിരുന്നു. ഇനി കോന്നിന്ന് ആംബുലൻസ് ഓടിപ്പോയിട്ട് റിട്ടേൺ വന്നു. ആ സമയത്ത് പോലും വന്നിട്ടില്ല.
ബാക്കിലിരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ സംഭവിക്കുന്ന ആദ്യമായിട്ടാണ്.
ആ ലേഡിയാണ് ആദ്യം. അവർക്കേ ഉള്ളായിരുന്നു ജീവന്. പിന്നെ അവരെ പുറത്തിറക്കാൻ പറ്റത്തുള്ളായിരുന്നു.
ഫ്രണ്ടിലുള്ളത് നമുക്ക് ആവശ്യം ഇങ്ങനെ സംഭവിച്ചു, പക്ഷെ ബാക്കിലിരിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ സംഭവം മുന്നിൽ.
പിൻസീറ്റ് ലെഫ്റ്റ് സൈഡിൽ ബാക്കിലായിരുന്നു.